KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് ചൊവ്വാഴ്ച. four P M News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹവുമായും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. മനാമ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇന്ത്യയും ബഹ്റൈനുമായുള്ള ദീർഘകാലത്തെ ബന്ധം സുദൃഢമായി തുടരുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മനാമ ഡയലോഗിൽ പങ്കെടുക്കാനായി എത്തിയ വിദേശകാര്യമന്ത്രി ഇത് രണ്ടാം തവണയാണ് ബഹ്റൈൻ സന്ദർശിക്കുന്നത്. നിലവിൽ ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നതെന്നും ഇന്ത്യൻ സമൂഹത്തിന് ബഹ്റൈൻ ഭരണാധികാരികളും പൗരന്മാരും നൽകുന്ന ആദരവിന് നന്ദിയുണ്ടെന്നും പറഞ്ഞ വിദേശകാര്യമന്ത്രി സമുദ്ര സംരക്ഷണം, ഡാറ്റ കൈമാറ്റം, ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ടെന്നും അറിയിച്ചു. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം ആവശ്യമാണ് എന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളതെന്നും അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾക്കും മധ്യസ്ഥ ശ്രമങ്ങൾക്കും വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ്, പ്രവാസി ഭാരതീയ സമ്മാൻ വിജയികൾ, വ്യവസായികൾ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ബ്രേവ് ഇന്റർനാഷണൽ കോമ്പാറ്റ് വീക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ലോക Brave M M A championship December പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ ബഹ്റൈനിൽ നടക്കും. ഖലീഫ സ്പോർട്സ് സിറ്റി അരീനയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. Supreme Council for Youth and Sports first deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഇന്ത്യൻ എം എം എ താരം എഹ്തേഷാം അൻസാരി ബ്രേവ് സി എഫിന്റെ ഫ്ലൈ വെയ്റ്റ് ഡിവിഷനിൽ അരങ്ങേറ്റം കുറിക്കുന്നു എന്ന പ്രത്യേകതയും മത്സരത്തിനുണ്ട്. പാകിസ്ഥാന്റെ അക്കിബ് അവാനുമായിട്ടാണ് എഹ്തേഷാം അൻസാരി ഏറ്റുമുട്ടുക. എട്ട് വർഷം മുമ്പാണ് ബ്രേവ് ചാമ്പ്യൻഷിപ്പ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സംയുക്ത ആയോധന കലയായി എം എം എ പ്രഖ്യാപിക്കപ്പെട്ടത്. ഭാവിയിൽ ഒളിമ്പിക് അംഗീകാരം കൂടി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബ്രേവ് ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര കീഴരിയൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ കൈൻഡിന്റെ രക്ഷാധികാരിയും കീഴരിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ ഇടത്തിൽ ശിവൻ മാസ്റ്റർക്കും മറ്റ് ഭാരവാഹികൾക്കും ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മനാമയിൽ സ്വീകരണം നൽകി. ഒ ഐ സി സി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണികുളം ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ബിജുപാൽ സി കെ അധ്യക്ഷത വഹിച്ചു. ശ്രീജിത്ത് പനായി സ്വാഗതം പറഞ്ഞു. കൈൻഡ് ഭാരവാഹികളായ പത്മനാഭക്കുറുപ്പ്, അബ്ദുറഹ്മാൻ കീഴത്ത്, അബ്ദുസലാം തയ്യിൽ, അഷ്റഫ് ഏരൂത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഒ ഐ സി സി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, ഷമീം കെ സി, പ്രദീപ് മേപ്പയൂർ, ദേശീയ വൈസ് പ്രസിഡന്റുമാരായ ഗിരീഷ് കാളിയത്ത്, സുമേഷ് അനേരി, ദേശീയ secretary Ranjan Kacheri, central market committee general secretary Muneer Perambra, Palakkad ജില്ലാ പ്രസിഡന്റ് സൽമാനുൽ ഹാരിസ്, നിസാം കാഞ്ഞിരപ്പള്ളി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അനിൽകുമാർ കൊടുവള്ളി നന്ദി പറഞ്ഞു.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ഹമദ് ടൗൺ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ച സ്നേഹസ്പർശം പതിനഞ്ചാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. തൊണ്ണൂറിൽ പരം പ്രവാസികൾ രക്തദാനം നടത്തിയ camp K P A president Anoj master ഉദ്ഘാടനം ചെയ്തു. ഹമദ് ടൗൺ ഏരിയ പ്രസിഡന്റ് ജ്യോതി പ്രമോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ ട്രഷറർ സുജേഷ് സ്വാഗതവും blood donation convener V M Pramod നന്ദിയും പറഞ്ഞു. നാൽപ്പത്തിനാല് തവണ രക്തദാനം നടത്തിയ ശൈലേഷിനെ ചടങ്ങിൽ ആദരിച്ചു. K P A general secretary Prashanth Prabuddhan, treasurer Manoj Jamal, vice president Koyivila Kunju Muhammad, secretary Anilkumar, blood donation convener Nawaz, area coordinator Pradeep എന്നിവർ ആശംസകൾ നേർന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇട.
ഇടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ ബഹ്റൈൻ ചാപ്റ്ററിന്റെ വാർഷിക ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. ദിൽമുനിയ നദീൻ സ്കൂളിൽ വെച്ചാണ് പരിപാടി നടന്നത്. ബഹ്റൈനിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി സ്വദേശികളും വിദേശികളുമായി നിരവധി കുട്ടികൾ പങ്കെടുത്തു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. സോണിയ ശ്രീകുമാർ, അപർണ സിംഗ്, നിജു ജോയ് എന്നിവരായിരുന്നു ചിത്രരചനാ മത്സരത്തിന്റെ വിധികർത്താക്കൾ. ഇതോടൊപ്പം വിനോദ് എസ് എ നയിച്ച ക്വിസ് മത്സരവും അരങ്ങേറി. മത്സരത്തിൽ ടീം സാറോ, ടീം ക്വിസ്, ടീം അണ്ടർഡോഗ്സ് എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. Al Jazeera Group of Sales and Marketing Head Arunkumar മുഖ്യാതിഥിയായി. സബ് ജൂനിയർ വിഭാഗത്തിൽ ധ്രുവിക സദാശിവ്, ആദിഷ് അരുണിമ, രാകേഷ് എന്നിവരും ജൂനിയർ വിഭാഗത്തിൽ എലീന പ്രസന്ന, ശ്രീഹരി സന്തോഷ്, അമയ സുനീഷ് എന്നിവരും സീനിയർ വിഭാഗത്തിൽ ദേവന പ്രവീൺ, മധുമിത നടരാജൻ, അനന്യ ശരീഫ് കുമാർ എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മത്സരങ്ങൾക്ക് ശേഷം ഇടപ്പാളയം ലേഡീസ് വിംഗ് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. സാംസ ലേഡീസ് വിംഗ് മുൻ കോർഡിനേറ്ററായിരുന്ന പ്രേമ ബാബുരാജിന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ലേഡീസ് വിംഗിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അമ്പിളി സതീഷ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അപർണ രാജ്കുമാർ സ്വാഗതം പറഞ്ഞു. ബീന ജിജോ, സാംസ president Babu Mahe, general secretary Anilkumar, treasurer Riyas Kallambalam, children's wings president Nadaroop Ganesh, general secretary Fiona Satheesh തുടങ്ങിയവർ പ്രേമ ബാബുരാജിന്റെ ഓർമ്മകൾ പങ്കുവച്ചു. പ്രേമാമൃതം എന്ന പേര് നൽകി സാംസ ലേഡീസ് വിംഗിന്റെ നേതൃത്വത്തിൽ ലേബർ ക്യാമ്പുകൾ സന്ദർശിക്കാൻ തീരുമാനിച്ച യോഗത്തിൽ ഇതിന്റെ പോസ്റ്റർ പ്രകാശനം സാംസ പ്രസിഡന്റ് ബാബു മാഹി നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി മയ്യഴിയും സമീപ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന മയ്യഴിക്കൂട്ടം ബഹ്റൈൻ കൂട്ടായ്മ മനാമയിൽ ഒത്തുചേർന്നു. പി പി റഷീദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുജീബ് മാഹി സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് റിജാസ്, ഷബീർ മാഹി, വി പി ഷംസുദ്ദീൻ, റംഷാദ് അബ്ദുൽ ഖാദർ, റാക്കിബ്, മുഹമ്മദ് റിസ്വാൻ എന്നിവർ സംസാരിച്ചു. മഹമ്മൂദ് റഷീദ് നന്ദി പറഞ്ഞു. പ്രമുഖ ആരോഗ്യ സേവന ദാതാക്കളായ അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് ലുലു ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ച് Mothers Caking Mixing Event Season Two സംഘടിപ്പിച്ചു. ആലിയിലെ റാംലി മാൾ ഫുഡ് കോർട്ടിൽ നടന്ന പരിപാടിയിൽ ഇരുന്നൂറ്റമ്പതിലധികം ഗർഭിണികൾ പങ്കെടുത്തു. വൈകുന്നേരം അഞ്ച് മണി മുതൽ ആരംഭിച്ച പരിപാടിയുടെ ഭാഗമായി അൽ ഹിലാൽ ഹെൽത്ത് കെയറിന്റെ ഗൈനക്കോളജി ഡോക്ടർമാർ, നാനിമാർ എന്നിവർക്കൊപ്പം ഗർഭിണികൾക്ക് സംവദിക്കാനായി ഒരു സെഷനും ഇവിടെ നടന്നു. അൽ ഹിലാൽ health care C E O doctor Sarath Chandran, Lulu hyper market Ramli mall general manager Shameem, Al Hilal health care group vice president Azeez Muhammad, finance director Sahal Jamaluddin, Al Hilal Muharraq branch head Franco Francis, youth empowerment consultant Sahara Backer, doctor Soumya Sarin എന്നിവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പങ്കെടുത്ത മൂന്ന് ഗർഭിണികൾക്ക് സൗജന്യ ഡെലിവറി സേവനം സമ്മാനമായി നൽകിയതിനോടൊപ്പം മറ്റുള്ളവർക്ക് അമ്പത് ദിനാറിന്റെ വീതം വൗച്ചറും മൂന്ന് മാസത്തെ സൗജന്യ കൺസൾട്ടേഷനും കുട്ടികൾക്കുള്ള സൗജന്യ പരിശോധന വൗച്ചറും വിവിധ സമ്മാനങ്ങളും വിതരണം ചെയ്തു.